ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. ചാലിയാറിനെ സംരക്ഷിക്കുവാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കുവാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര 11-ാം തവണയാണ് സംഘടിപ്പിക്കുന്നത്. വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡലിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് 3 ദിവസത്തെ യാത്ര. nilambur മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്നും ഇന്ന് വൈകിട്ട് 3-നാണ് യാത്ര ആരംഭിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവർ ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം 2 ടൺ എന്ന് പറഞ്ഞാൽ 2000 കിലോ അല്ലേ? 2 ടൺ മാലിന്യമാണ് ചാലിയാറിൽ നിന്ന് കോരിയെടുത്തത്. ഗ്രീൻ വേംസ് അത് കോരിയെടുക്കുക മാത്രമല്ല, അത് സംസ്കരിച്ച് വീണ്ടും റീയൂസ് ചെയ്യുന്ന ഒരു സംഭവമാക്കി മാറ്റിയെടുക്കുക കൂടി ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വളരെ ജനകീയമായ, വളരെ എന്താ പറയാ, നമുക്കൊക്കെ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള, മാത്രമല്ല വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് കൗശിക്കും ടീമും ജെല്ലി ഫിഷ് ടീം വന്നിട്ടുള്ളത്.
പി വി അബ്ദുൽ വഹാബ് എംപി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. nilambur നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മാനേജർ പ്രസാദ് തുമ്പാണി, nilambur നഗരസഭ standing committee chairman P M Basheer, councillor Rahmathulla Chulliyil, Mujeeb Devassery, Joy Marattukulam, Ummer Koya എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. Kerala Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Waves, Amana Toyota എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി 75 ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. 7 മുതൽ 67 വയസ്സുവരെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇതിൽ 7 വനിതകളും 4 കുട്ടികളുമുണ്ട്. ബംഗളൂരു സ്വദേശിനിയായ 7 വയസ്സുകാരി സ്വര അയ്യരാണ് സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ. ഏറ്റവും പ്രായം കൂടിയ ആൾ 67-കാരനും കോഴിക്കോട് സ്വദേശിയുമായ ആശാലാലും. 21-കാരനായ റായൻ കോടിത്തൊടികയാണ് യാത്ര നയിക്കുന്നത്. ചാലിയാറിലൂടെ ഇവർ 68 കിലോമീറ്ററാണ് സഞ്ചരിക്കുക. സംഘം നിലമ്പൂരിൽ നിന്നും മമ്പാട് വരെ 8 കിലോമീറ്റർ സഞ്ചരിച്ചു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് കയാക്കിംഗ്. 3 ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും 2000 കിലോഗ്രാം മാലിന്യം ശേഖരിക്കുവാനാണ് സംഘത്തിന്റെ ലക്ഷ്യം. പുഴയിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. പിന്നീട് ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിന് അയക്കും. ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധതരം ജലകായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും. ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ സമാപിക്കും.
SS Gold, pure gold. SS Group, Nilambur.